എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 30 ദിവസത്തെ ഫ്രീ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ കോഴ്സ് അടുത്ത ഞായറാഴ്ച മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം. ഈ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ലോ ഓഫ് അട്രാക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സാണിത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ പടിപടിയായിട്ട് നേടിയെടുക്കാൻ എന്തൊക്കെ രീതികളാണ് ആവിഷ്കരിക്കേണ്ടത്, എന്തൊക്കെയാണ് ലോ ഓഫ് അട്രാക്ഷൻ ബേസിൽ എങ്ങനെയാണ് അതൊക്കെ അട്രാക്റ്റ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ കോഴ്സിൽ പ്രധാനമായിട്ടും പറയുന്നത്. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തും ആവട്ടെ, അതൊരു ജോലിയാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാറാകട്ടെ, അല്ലെങ്കിൽ ഒരു വീടാകട്ടെ, സ്ഥലമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നേടിയെടുക്കാൻ എന്തൊക്കെ സ്റ്റെപ്പുകളാണ് ഫോളോ ചെയ്യേണ്ടത്, നമ്മളെങ്ങനെ പ്രപഞ്ചശക്തി ഉപയോഗിച്ച് ഇതൊക്കെ നേടിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പൊതിഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ എങ്ങനെ റിമൂവ് ചെയ്യാം, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ നെഗറ്റീവ് ഫോഴ്സുകൾ നിങ്ങളുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റും പൊതിഞ്ഞിട്ടുള്ള ഒരു ഓറയിൽ പൊതിഞ്ഞിട്ടുള്ള നെഗറ്റീവ് എനർജിയെ എങ്ങനെ നമുക്ക് മാറ്റിയെടുത്ത് പോസിറ്റീവായ രീതിയിൽ പുതിയ അപ്രോച്ച് തുടങ്ങാം എന്നുള്ള രീതിയിൽ ഉള്ള അതിനുള്ള ടെക്നിക്സ്, മെത്തേഡ്സ് എന്തൊക്കെ ഫോളോ ചെയ്യണമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി 30 ദിവസ ക്ലാസ്സിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊരു കണ്ടിന്യൂസ് ക്ലാസ്സാണ്, 30 ദിവസം കൊണ്ട് അവസാനിക്കില്ല. അപ്പോൾ 30 ദിവസം എന്ന് ഞാൻ പറഞ്ഞേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൽ ഗ്രൂപ്പിൽ എല്ലാ കാലത്തും ഫ്രീ ആയി ജോയിൻ ചെയ്യാവുന്നതാണ്, എല്ലാ കാലത്തും ഫ്രീ ആയി തുടരാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിട്ടുള്ള ഫോൺ നമ്പറിൽ, വാട്സപ്പ് നമ്പറാണ്, അതിൽ മെസ്സേജ് അയക്കാം. ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. എന്തെങ്കിലും പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആഗ്രഹം, എന്താണ് നിങ്ങളുടെ പ്രോബ്ലംസ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്ന ഈ നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് കോഴ്സിന് അതിനനുസരിച്ചുള്ള പുതിയ എന്താണ് വേണ്ടതെന്നുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ടെക്നിക്സുകൾ പറയുന്നതായിരിക്കും. അത് കണ്ടിന്യൂസ് ആയി ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടി. പറയുന്ന ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ആയി ചെയ്യുക. അപ്പോൾ അത് പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലം പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും കോഴ്സിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അറിയിക്കുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.